നമസ്കാരം, NewsKeralam twenty ഫോറിലേക്ക് സ്വാഗതം. കൊല്ലം കൈറ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനായ കൈറ്റ് ക്ലബിന്റെ പ്രസിഡന്റ് ശ്രീ വടക്കേ ശശി, ഈ സ്വാഗത സംഘത്തിന്റെ ചെ- ചെയർമാൻ പ്രകാശ് പ്രസാദ്, കൺവീനർ ഉള്ള കുരീപ്പുഴ വിജയൻ അവർകൾ, ഏറ്റവും മുതിർന്ന കാരണവർ സുവർണമാറിയേട്ടൻ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ഏഹ് വളരെ കുഞ്ഞുനാളിൽ നമ്മൾ പട്ടം പറത്തി, അല്ല, പട്ടം പറത്താൻ പോ പറത്താൻ പറത്തൽ ഒരു പ്രധാന, വൈകുന്നേരം സ്കൂള് വിട്ടു വന്നാൽ നേരെ പട്ടം പറത്താൻ പോകുമായിരുന്നു. പറമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നൊരു കാലമായിരുന്നു അത്. വയ- വയലും ഉണ്ടായിരുന്നു. ഇന്ന് വയലുമില്ല, പറമ്പില്ല, എല്ലാം നമ്മൾ അണുകുടുംബങ്ങളായി മാറി. ഏഹ് പട്ടം പറത്താനൊരു സ്പേസ് ഇല്ലാത്ത അവസ്ഥയിൽ എത്തി. അതുകൊണ്ട് തന്നെ ബീച്ചിൽ ആണ് ഇപ്പോഴും പട്ടം പറത്താൻ പോകേണ്ടി വരുന്നത്. എന്നാലും അത് ഏഹ് പ്രോത്സാഹിപ്പിക്കാൻ, നമ്മളുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന പട്ടം പറത്തൽ അത് നിലനിർത്തി അതിന് ഏഹ് പ്രോത്സാഹനം നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച ഈ കൈറ്റ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഇരുപത്തിനാലാം തീയതി നടത്തുന്ന, കൊല്ലം ബീച്ചിൽ വെച്ച് നടത്തപ്പെടുന്ന ദേശീയ പട്ടം പറത്തൽ മത്സരവും അതിനോടനുബന്ധിച്ച് അതിന് മുന്നോടിയായിട്ടുള്ള പരിശീലനത്തിന്റെയും ഒക്കെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ഏഹ്, തുറന്നിട്ടുള്ള ഈ സ്വാഗത സംഘത്തിന്റെ നേതൃത്വത്തിൽ തുറന്നിട്ടുള്ള ഈ സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നിറഞ്ഞ സന്തോഷത്തോടെ നിർവഹിക്കുകയാണെന്ന് അറിയിക്കുന്നു.
നവംബർ ഇരുപത്തിനാലിന് നടക്കുന്ന കൊല്ലം കൈറ്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വാഗത സംഘം ഓഫീസ് കൊല്ലം ലാൽ ബഹാദൂർ ശാസ്ത്രി സ്റ്റേഡിയത്തിലുള്ള കൈറ്റ് ക്ലബിന്റെ ഓഫീസിനോട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് കൊയിലോൺ ലയൺസ് ക്ലബ്ബ് ഹാളിൽ വിദ്യാർത്ഥികൾക്ക് പട്ടം നിർമ്മാണ പരിശീലനവും വൈകിട്ട് നാല് മണിക്ക് ബീച്ചിൽ പട്ടം പറത്തലും പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം ഇരവിപുരം M L A M Naushad നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ആർ പ്രകാശൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
നമ്മളെ ഇരുപത്തിനാലാം തീയതി നടക്കുന്ന കൈറ്റ് ഷോയും അതോടൊപ്പം നടക്കുന്ന പരിശീലനത്തിനും അതിന്റെ ഒരു സ്വാഗത സംഘത്തിന്റെ രൂപീകരിച്ചു കഴിഞ്ഞു. അതിന്റെ ഓഫീസിന്റെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. നമ്മുടെ ബഹുമാന്യനായ, നമ്മുടെ ആദരണീയനായ ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത മുൻ ആ, മേ ഡെപ്യൂട്ടി മേയറായിരുന്ന കാലത്ത് ഇതിനു വേണ്ടി സഹായിച്ച ആ അദ്ദേഹത്തിന്റെ ആ ഒരു ഓർമ്മയ്ക്ക് മുമ്പിൽ നമ്മൾ ഒന്നുകൂടി കൈ പോയി, കൈ പോയി.
ഒന്നുകൂടി ഓർമ്മ പുതുക്കുകയാണ്. അദ്ദേഹം സഹായിച്ച അതുമായി ബന്ധപ്പെട്ട് പരിപാടിക്ക് അദ്ദേഹത്തിന് തന്നെ സ്വതന്ത്ര ഉദ്ഘാടനം ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിച്ചു.
Vadakkevila Sasi, S Suvarnakumar, Kureepuzha Vijayan, O B Rajesh, T G Subhash, Prabodh S Kandachira, A J Arif, V T Kureepuzha, Shibu Rawther, Umanallur Ravi, Raghunathan, Sheeba Thampi, K Chandranpillai തുടങ്ങിയവർ സംസാരിച്ചു.